ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് ഉള്ളിയും കറിയാണ്. ഉരുളൻകിഴങ്ങ് ഉള്ളിയും കറി എല്ലാവർക്കും അറിയാലോ എങ്ങനെയാണ് വെക്കുന്നതെന്ന്. കടുവറുത്ത് പിന്നെ ഇത് മിക്സഡ് വെജിറ്റബിൾ കറി പോലെയാണ്, എല്ലാ പച്ചക്കറിയും ഉണ്ട് ഇതിനകത്ത്. ഉരുളൻകിഴങ്ങ്, ഉള്ളി, തക്കാളിപ്പഴം, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മിക്സഡ് വെജിറ്റബിൾ കറിയാണ് ഇന്നത്തെ ചപ്പാത്തിക്ക്. ഇവിടെ ചപ്പാത്തി മിക്കവാറും എല്ലാ ദിവസവും വൈകിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഇപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ കടുവറുത്തിട്ട് എല്ലാം കൂടെ ഇട്ട് ഒന്നുകൂടെ വഴറ്റി അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കറി മസാലപ്പൊടിയൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് അല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നീട് ചപ്പാത്തി പരിപാടിയാണ്. ചപ്പാത്തിയുടെ മാവ് ഞാനൊരു മണിക്കൂർ മുമ്പേ അത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയുടെ മാവ് എപ്പോഴും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും മുമ്പേ കുഴച്ച് വെക്കണം, എങ്കിലേ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പൂരിക്കാണെങ്കിൽ നമുക്ക് കുറച്ച് പെട്ടെന്ന് കുഴച്ചാലും ഉണ്ടാക്കാൻ പറ്റും. ചപ്പാത്തി എപ്പോഴും കുറച്ച് നേരം മുമ്പേ നമ്മൾ കുഴച്ച് വെക്കണം. പിന്നെ പച്ചവെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടും. പക്ഷേ ഇത് ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴച്ചത്. സാധാരണ ആശീർവാദിൻ്റെ എലൈറ്റിൻ്റെ ഗോതമ്പ് പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. രണ്ടും നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. നല്ല മാവാണെങ്കിൽ നല്ല നല്ല ചപ്പാത്തി ആയിരിക്കും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതുപോലെ കനം കുറച്ച് പരത്തുന്നതാണ് ഇവിടെ ഇഷ്ടം. ചിലർ നല്ല കട്ടിക്ക് പരത്തുന്ന കാണാം, പക്ഷേ ഇവിടെ കനം കുറഞ്ഞുള്ള ചപ്പാത്തിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി നല്ല കനം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചപ്പാത്തിയൊക്കെ റെഡിയായിട്ടുണ്ട്. ചപ്പാത്തി, ഉരുളൻകിഴങ്ങ്, ഉള്ളി. ഇതിൻ്റെ കൂടെ നമുക്ക് മുട്ടയും ഇടാം. മുട്ട ഇതിനകത്ത് ഇട്ടിട്ടില്ല. എന്തായാലും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക് കറിയായിട്ട് ഉണ്ടാക്കാം. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി, ഉരുളൻകിഴങ്ങ്, ഉള്ളിയും കറിയും ചായയാണ് ഞങ്ങൾ കഴിച്ചത്. ഇനി ഉച്ചക്കലത്തേക്കുള്ള പരിപാടി നോക്കിയപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പയർ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ വയലിൽ പച്ച ഉണ്ടാക്കി ഒരാൾ കൊണ്ട് തന്നതാണ്. നല്ല പയറായിരുന്നു. അത് മെഴുക്കുപുരട്ടിക്കൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. പിന്നീട് മീൻ കിട്ടിയത് നെത്തോലിയാണ്. നല്ല നെത്തോലിയായിരുന്നു. അതുകൊണ്ട് അത് കറി വെക്കാൻ തീരുമാനിച്ചു. അതിങ്ങനെ ഒരു കൺഫ്യൂഷനുണ്ട്, അത് മാങ്ങയിട്ട് കറി വെക്കണോ അതോ തോരൻ വെക്കണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഞാനത് തോരൻ വെക്കാൻ തന്നെ തീരുമാനിച്ചു. ഇടയ്ക്ക് 1-2 ദിവസം നത്തോലി നമ്മൾ മാങ്ങയിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്നെന്തായാലും തോരൻ വെക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് അതിലിട്ടു. പിന്നെ മിക്സിയിലിട്ട് ചതയ്ക്കാതെ, തേങ്ങ ചതയ്ക്കാതെ തേങ്ങ തിരുമി നേരെ അങ്ങ് ചേർക്കുന്ന അങ്ങനെ വെക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ കൊച്ചുള്ളി തോനെ അരിഞ്ഞ്, നമ്മൾ സവാള ഉള്ളി ഇടത്തില്ല, നല്ല കൊച്ചുള്ളി കുറച്ച് തോനെ അരിഞ്ഞിടണം. അതിനുശേഷം തേങ്ങ, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി വേണമെങ്കിൽ, ചിലപ്പം ചേർക്കത്തില്ല, മല്ലിപ്പൊടി ഇട്ടാൽ കുഴപ്പമില്ല, ശകലം മതി. അത് കഴിഞ്ഞിട്ട് പച്ചമുളക് തോനെ ഇടുക, ഇഞ്ചി ഇടുക. ഇതൊക്കെ ഇടുമ്പം പിന്നെ മുളക് പൊടി ഒരല്പം ഇട്ടാൽ മതി.
ഇഞ്ചിയും പച്ചമുളകും ഇച്ചിരി നന്നായിട്ട് ഇടണം. അതിനുശേഷം കൈ വെച്ച് നമ്മൾ അത് നെത്തോലിയെ ഒന്ന് നെത്തോലിയുടെ കൂടെ ഒന്ന് തിരുമ്മി ചേർക്കണം. കൈവച്ച് തന്നെ ചെയ്യണം. മിക്സിയിലിട്ട് ചതച്ചാൽ അതങ്ങ് ചതഞ്ഞു പോകും. അതുകൊണ്ട് കൈവച്ച് ഇങ്ങനെ ഒന്ന് ഞെവിടി ഇടണം. പിന്നീട് ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ കടുവറുത്തിട്ട് നമ്മൾ ഈ നെത്തോലി അതിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നീട് രണ്ടോ മൂന്നോ ഒരു കുടംപുളി രണ്ടായിട്ട് കീറി ഇട്ടാൽ മതി പുളിപ്പിന്. അല്ലെങ്കിൽ വാളംപുളി പിഴിഞ്ഞൊഴിച്ചാലും മതി. പിന്നീട് ഉപ്പുമൊക്കെ ഇട്ട് പരുവത്തിന് അത് അടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് നെത്തോലി റെഡിയായി കിട്ടും. അതൊരു കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം തോനെ ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നെത്തോലിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. പിന്നെ ഒരു ശകലം വെള്ളം ഒന്ന് ചേർത്താൽ മതി. എന്നിട്ട് അത് അടച്ച് വെച്ചൊന്ന് വേവിക്കുമ്പോൾ നെത്തോലി തോരൻ റെഡിയാവും. പിന്നീട് ഒഴിച്ചു കൂട്ടാനായിട്ട് രസമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. രസം വലിയ ആഡംബരപൂർവ്വമുള്ള രസമായിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്. വെറുതെ കടുവറുത്തിട്ട് പിന്നെ മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് ചെറിയ രീതിയിൽ നമ്മൾ തക്കാളിപ്പഴവും അങ്ങനെയൊക്കെ രസ പൗഡറും ഒന്നും ഇടാതെ സാധാരണ രസമാണ് ഉണ്ടാക്കുന്നത്. അതിന് ശേഷം അതൊന്ന് നന്നായിട്ട് കടുവറുത്തതൊന്ന് ഇട്ടതിന് ശേഷം നമ്മൾ വാളംപുളി പിഴിഞ്ഞ് അതിനകത്ത് ഒഴിക്കും. അതിന് ശേഷം പിന്നീട് കായപ്പൊടിയും പിന്നെ ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കും. പിന്നെ ഇത് ഇങ്ങനെ കൈവച്ചൊന്ന് ഞെവിടി ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ രസമാണ്. ഈ രസം കടുവറുത്തതിനകത്തോട്ട് ആ പുളി ഒഴിക്കുമ്പോൾ കൈവച്ചൊന്ന് നന്നായിട്ട് ഞെരടി എടുക്കുക. ആ വെള്ളത്തിലോട്ടൊന്ന് ഞെരടി, വെള്ളത്തിൽ ചൂടാന്ന് വിചാരിച്ച് കൈയിടാൻ പേടിയുള്ളവർ കാണും. എങ്കിലും അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. നമ്മൾ ഈ വലിയ രസമൊക്കെ വെക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്. ഞങ്ങളിതിന് വെറും പുളി എന്നാണ് പറയുന്നത്. അങ്ങനെ നന്നായിട്ട് രസം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം രസമുണ്ട്, പയർ മെഴുക്കുപുരട്ടിയുണ്ട്, നെത്തോലി തോരനും. അതാണ് ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ള ഞങ്ങളുടെ കറി. അങ്ങനെ ഒരടുപ്പിൽ തോരൻ റെഡിയായിട്ടുണ്ട്, നെത്തോലി തോരൻ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ള നെത്തോലി തോരനാണ്. അങ്ങനെ ചോറ്, നെത്തോലി തോരൻ, പയർ മെഴുക്കുപുരട്ടി, പിന്നെ രസം, ഇതൊക്കെ കൂട്ടിയായിരുന്നു ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ഞാനിതൊക്കെ റെഡിയാക്കി കഴിക്കാനൊക്കെ ഇരുന്നപ്പോഴാണ് ചേട്ടൻ ബിരിയാണിയായിട്ട് വന്നത്. കുറച്ച് ദിവസം മുമ്പ് ഞാനിങ്ങനെ പറഞ്ഞ് വെറുതെ പറഞ്ഞതാണ് ബിരിയാണി തിന്നണമെന്ന് ആഗ്രഹം, കുറേ നാളായി ബിരിയാണി തിന്നിട്ടെന്ന് പറഞ്ഞു. അത് ഓർത്തിട്ട് ഒരു ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ എനിക്കത്രയ്ക്ക് ബിരിയാണി താല്പര്യമൊന്നും ഉള്ളതല്ല. ഞാൻ വെറുതെ പറഞ്ഞു, അത് ഉടനെ മനസ്സിൽ വെച്ച് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അങ്ങനെ എന്നാൽ പിന്നെ ഞാൻ ബിരിയാണിയും ചേട്ടൻ ചോറുമാണ് കഴിക്കുന്നത്.
ബിരിയാണിയുടെ കഷ്ണം, ആ ഇറച്ചിയുടെ കഷ്ണമൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇവിടെ മിക്കവാറും ചില ദിവസമൊക്കെ വാങ്ങിച്ചാൽ അന്നൊക്കെ എനിക്ക് എന്തെങ്കിലും വ്രതമായിരിക്കും. അതുകൊണ്ട് മിക്കവാറും ദിവസം എനിക്കിത് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞ് ഒരു ബിരിയാണി കഴിച്ചിട്ട് കുറേ നാളായി എന്ന് പറഞ്ഞത് മനസ്സ് വെച്ചിരുന്നത് കൊണ്ടായിരിക്കും വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഞാനത് കഴിക്കുകയാണ്. പക്ഷേ അതിന് എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. അതിൻ്റെ ഇറച്ചിയൊന്നും ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ആ ചോറൊക്കെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കഴിച്ചില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് കഴിക്കുകയാണ്. അതിനേക്കാളും എനിക്കിഷ്ടം ആ നെത്തോലി തോരനും പയർ മെഴുക്കുപുരട്ടിയൊക്കെ ആയിരുന്നു. പിന്നീട് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് കഴിച്ചില്ലെങ്കിൽ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ട് കഴിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ ചേട്ടന് കൊടുക്കാത്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു, പിന്നെ ഞാൻ തന്നെ അത് കഴിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കലത്തെ ഊണ് ഇതൊക്കെയാണ്. പിന്നെ സർപ്രൈസായിട്ട് കിട്ടിയ ബിരിയാണിയാണ് ഇന്നത്തെ വിഷയം. അതൊക്കെ കഴിച്ചു. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല പ്രത്യേകിച്ച് പറയാൻ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. 2 ദിവസം കൊണ്ട് നല്ല മഴയുമാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. മറ്റൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.